സംവിധായകൻ രഞ്ജിത്തിനെതിരെയുള്ള ലൈംഗിക പീഡന കേസ് കർണാടക ഹൈക്കോടതി റദ്ദാക്കി. ജസ്റ്റിസ് എസ് ആർ കൃഷ്ണകുമാറിന്റേതാണ് വിധി. ആരോപണ വിധേയമായ സംഭവം നടന്നതായി പറയപ്പെടുന്ന താജ് ഹോട്ടൽ രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് തുറന്നതെന്നും അത് തന്നെ കേസ് സത്യസന്ധമല്ല എന്ന് തെളിയിക്കുവാനുള്ള കാരണമാണെന്നും രഞ്ജിത്തിന്റെ അഭിഭാഷകൻ വാദിച്ചു. പരാതി ഫയൽ ചെയ്യുന്നതിനായി പന്ത്രണ്ട് വർഷത്തെ കാലതാമസം ഉണ്ടായെന്നും എന്തുകൊണ്ടാണ് വൈകിയതെന്നതിന് വ്യക്തമായ കാരണം പോലും പറയാൻ കഴിയുന്നില്ല എന്നും കോടതി നിരീക്ഷിച്ചു. മുതിർന്ന അഭിഭാഷകൻ പ്രഭുലിംഗ് നവ്ദിക് ആണ് രഞ്ജിത്തിനു വേണ്ടി ഹാജരായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള താജ് ഹോട്ടലിൽ വെച്ച് രഞ്ജിത്ത് എന്ന സംവിധായകൻ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന് കോഴിക്കോട് സ്വദേശിയായ യുവാവ് നൽകിയ പരാതിയെ തുടർന്നായിരുന്നു കേസ്. താജ് ഹോട്ടലിന്റെ നാലാം നിലയിലാണ് സംഭവം നടന്നതെന്നും പരാതിക്കാരൻ മൊഴി നൽകി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയേഴ്, സ്വകാര്യത ലംഘിക്കുന്നതിനുള്ള I T act എന്നിവ പ്രകാരമാണ് രഞ്ജിത്തിനെതിരെ കേസെടുത്തത്. തനിക്കെതിരെയുള്ള ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്നും എഫ്ഐആർ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് രഞ്ജിത്ത് ഹൈക്കോടതിയെ സമീപിച്ചത്.